ഇന്നത്തെ വീഡിയോ കുട്ടികളുടെ പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. Why milk tooth are important, പാൽപ്പല്ലിന്റെ പ്രാധാന്യം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പാൽപ്പല്ലുകൾ ഏകദേശം 6 മാസം തൊട്ട് 3 വയസ്സിനിടയ്ക്കാണ് വളരുന്നത്. അപ്പോൾ മൊത്തം കുട്ടികൾക്ക് 20 പാൽപ്പല്ലാണുള്ളത്. എന്തുകൊണ്ടാണ് ഈ പാൽപ്പല്ലുകൾ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പറയുന്നത്? നമുക്ക് നോക്കാം. Milk teeth helps in chewing and nutrition. അതെ, കുട്ടികൾക്ക് പല്ലുണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്ക് നന്നായിട്ട് ആഹാരം ചവച്ചരച്ച് കഴിക്കാനും അതിലൂടെ ബോഡിയിൽ ന്യൂട്രീഷൻസ് കിട്ടാനും സഹായിക്കുള്ളൂ. അപ്പോൾ പല്ലില്ലാതെ കേരീസ് ഒക്കെ വന്ന് നശിച്ചു പോകുന്ന ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പുവർ ന്യൂട്രീഷനും അത് കാരണം ഇംപ്രോപ്പർ ഗ്രോത്തും സംഭവിച്ചേക്കാം. ഇതിനൊരു പാരന്റൽ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് ന്യൂട്രിയൻസ് ആ സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതുപോലുള്ള ഹെൽത്തി ഫുഡ്സ് ഒക്കെ കൊടുക്കാൻ ശ്രമിക്കുക. Support proper speech development. നമ്മുടെ പല്ലാണ് നാക്കിനെ കൊണ്ട് സംസാരിക്കാനും പ്രൊനൗൺസ് ചെയ്യാനൊക്കെ സഹായിക്കുന്നത്. ഇപ്പൊ കുട്ടികൾക്ക് ഡിഫക്റ്റ് വന്നിട്ടോ കേരീസ് വന്നിട്ടോ അങ്ങനെയൊക്കെ പല്ല് മിസ്സിങ് ആവുന്ന കണ്ടീഷനിൽ അവർക്ക് ഈ ഒരു സൗണ്ട്സ് പ്രൊനൗൺസ് ചെയ്യാനായിട്ട് പാടായിരിക്കും. അപ്പൊ ഇതിനൊരു പാരന്റൽ ഗൈഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ഒരുപാട് സംസാരിപ്പിക്കുക, സ്റ്റോറി ടെല്ലിംഗ് പറയിപ്പിക്കുക, അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒരു ഡെന്റൽ വിസിറ്റ് ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. Guides for permanent tooth. അപ്പൊ നമ്മുടെ പാൽ പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമനന്റ് ടൂത്തിന്റെ പ്ലേസ് ഹോൾഡേഴ്സ് ആണ്. അപ്പൊ നേരത്തെ എന്തെങ്കിലും ഒരു കേരീസോ അല്ലെങ്കിൽ ട്രോമയോ വന്നിട്ട് പാൽപ്പല്ല് ഇളക്കി പോയി കഴിഞ്ഞാൽ അതിന്റെ നൈബറിംഗ് ടൂത്തുകൾ ആ പൊസിഷനിലോട്ട് ഷിഫ്റ്റ് ആയി വരാനുള്ള സാധ്യത കൂടുതലാണ്. Infections from milk tooth can spread to permanent tooth. അതെ, നമുക്കൊരു പാൽപ്പല്ലിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതേ സ്ഥാനത്ത് വരാനുള്ള പെർമനന്റ് ടൂത്തിലോട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ക്യാവിറ്റി വരുമ്പോൾ തന്നെ നമ്മളത് കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കാരണം പെർമനന്റ് ടൂത്തിന് ഡിസ്കളറേഷൻ, വീക്കൻഡ് ഇനാമൽ, അതുപോലെ തന്നെ അത് മിസ് അലൈൻഡ് പൊസിഷനിലോട്ട് പൊടിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മിൽക്ക് ടൂത്തിൽ വരുന്ന ക്യാവിറ്റീസ് നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. അത് ചെറിയ ഒരു ക്യാവിറ്റി ആയിരിക്കുന്ന സമയത്തെ അത് പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കാൻ നോക്കുക. Avoiding dental infections and pain. അതെ, കുട്ടികൾക്ക് വരുന്ന ഡെന്റൽ കേരീസ് ഒക്കെ ഇനിഷ്യൽ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഒരു പ്രോഗ്രസ് സ്റ്റേജിലോട്ട് പോവാതിരിക്കും. ഏറ്റവും ഹയർ സ്റ്റേജിലാവുന്ന സമയത്താണ് അതൊരു ഇൻഫെക്ഷനോ പസ്സോ ആവുന്ന കണ്ടീഷനായി മാറുന്നത്. ഈ കുട്ടികളുടെ പല്ല് എങ്ങനെയൊക്കെ സംരക്ഷിക്കണമെന്നുള്ളതിന് ഒരു കുറച്ച് പാരന്റൽ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ടൂത്ത് ഇറപ്റ്റ് ആയ ശേഷം നമുക്ക് ബ്രഷ് ചെയ്യാവുന്നതാണ്. പല പേരൻസും ബ്രഷ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യും. പക്ഷെ ആദ്യത്തെ പല്ല് വരുന്നത് മുതൽ കുട്ടിക്ക് ബ്രഷ് ചെയ്യാവുന്നതാണ്. മാക്സിമം സ്പിറ്റ് ചെയ്യാൻ, അവർക്ക് തുപ്പാൻ കഴിയുന്നത് വരെ ടൂത്ത് പേസ്റ്റ് അവോയ്ഡ് ചെയ്യാം. ആദ്യത്തെ പല്ല് വന്ന് 6 മന്ത്സ് മുതൽ നമുക്ക് ഡെന്റൽ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
കുട്ടിക്ക് 1 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡ് ടൈമിലുള്ള ബോട്ടിൽ ഫീഡിങ് അവോയ്ഡ് ചെയ്യുക. ഏകദേശം 2.5-3 വയസ്സാകുമ്പോഴേക്കും എല്ലാ മിൽക്ക് ടൂത്തും വന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ടൈമിൽ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഫ്ലൂറൈഡ് വാർണിഷ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് കുട്ടികൾക്ക് വരുന്ന ഡെന്റൽ കേരീസ് ഒക്കെ തടയും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.